നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കൃഷിശീലമാക്കിയതോടെ വ്യത്യസ്തനാവുകയാണ് സജീവ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകനായ ബിനീഷ്. കൂത്താട്ടുകുളം CPI local secretary Bineesh K Tulsidas ആണ് പയർ കൃഷിയിൽ വിജയം കൊയ്ത് നാടറിയുന്ന ഒരു കർഷകനായത്. പയർ കൃഷിയിൽ വിജയം കൊയ്യുകയാണ് രാഷ്ട്രീയ പാർട്ടി നേതാവായ ബിനീഷ്. കൂത്താട്ടുകുളം CPI local സെക്രട്ടറിയും MPI ജീവനക്കാരനുമായ ബിനീഷ് കെ തുളസീദാസ് ഇന്ന് നാടറിയുന്ന നല്ലൊരു കർഷകനായി മാറിയിരിക്കുകയാണ്. പാരമ്പര്യ കർഷക കുടുംബത്തിലെ അംഗമാണെങ്കിലും ഈ യുവ കർഷകൻ സ്വന്തമായി കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട് അധികകാലമായിട്ടില്ല. എങ്കിലും തുടക്കക്കാരന്റെ യാതൊരു പകപ്പുമില്ലാതെയാണ് ബിനീഷ് തന്റെ കൃഷി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. വർഷങ്ങളായി തരിശുകിടക്കുന്ന കിഴക്കൊമ്പ് ഉള്ളാമ്പാടം പാടശേഖരത്തിലെ 80 സെന്റ് സ്ഥലത്താണ് ബിനീഷ് ആദ്യം കൃഷിയിറക്കിയത്. ഇത് വിജയിച്ചതോടെ ഈ വർഷം ഒരേക്കറിൽ കൂടി കൃഷിയിറക്കി. കൃഷി വ്യാപിപ്പിച്ചതിനോടൊപ്പം തന്നെ കൃഷി ഇനത്തിലും വ്യത്യസ്തത കൊണ്ടുവന്നിട്ടുണ്ട് ഈ കർഷകൻ. കാർഷിക കോളേജിൽ വികസിപ്പിച്ചെടുത്ത ഉന്നത ഗുണനിലവാരമുള്ള ബീൻസ് പയറുകളും കരിമണി പയറുകളുമാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. പയറിനൊപ്പം ഇടകൃഷിയായി വെള്ളരിയും വാഴയും ഇടതൂർന്നു നിൽക്കുന്നതും ഇവിടുത്തെ മനോഹരമായ ഒരു കാഴ്ചയാണ്. 8 ഏക്കർ വരുന്ന പാടശേഖരത്തിൽ ബിനീഷിനെ കൂടാതെ മറ്റു കർഷകരും കൃഷി ചെയ്യുന്നുണ്ട്. ചുട്ടുപൊള്ളുന്ന വെയിലിലും കർഷകർക്ക് ആശ്വാസമായി MVIP പദ്ധതിയുടെ ഭാഗമായി മലങ്കരയിൽ നിന്നെത്തുന്ന വെള്ളവും അത്യാവശ്യ ഘട്ടങ്ങളിൽ ഉപയോഗിക്കാൻ ചെറിയ കുളവും കൃഷിയിടത്തിൽ ഒരുക്കിയിട്ടുണ്ട്.
ഇതൊരു പുതിയ തരം കാർഷിക കോളേജ് വികസിപ്പിച്ച ഒരു വിത്താണ്. നമ്മുടെ ഇവിടെ ആദ്യമായിട്ടാണ് ഈ പയർ കൃഷി ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് ഫുള്ളായിട്ട് 1 കിലോ വാങ്ങിച്ചു കഴിഞ്ഞാൽ അരിഞ്ഞ് നമുക്ക് മറ്റുള്ള ബീൻസൊക്കെ ഉപയോഗിക്കുന്ന പോലെ തന്നെ നമുക്ക് കറി വെച്ച് ഉപയോഗിക്കാം. പക്ഷേ പയറിൻ്റെ ടേസ്റ്റും ആയിരിക്കും ഈ പയറിന്. അങ്ങനെ ഒരു പ്രത്യേകത ഈ പയറിനുണ്ട്. പുതിയതായിട്ടുള്ള ഒരു വിത്തായതുകൊണ്ട് ജനങ്ങളുടെ ഇടയിലേക്ക് ഈ പയറിനെക്കുറിച്ച് വലിയ അറിവില്ല. അതുകൊണ്ട് മാർക്കറ്റിങ്ങിൻ്റെ ഇച്ചിരി പ്രോബ്ലമുണ്ട്. കടക്കാരൊക്കെ ചിലപ്പോൾ എടുത്തു വെക്കാനുള്ള സാഹചര്യം കുറവാണ്. വെള്ളം നമ്മൾ ഇവിടെ തൊട്ട് കനാൽ ഉണ്ട്. കനാലിൽ വെള്ളം ഉണ്ടാവും. ആ വെള്ളം നമ്മൾ അവിടുന്ന് ഓസിട്ട് കനാലിൽ നിന്നുള്ള വെള്ളമാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. മറ്റുള്ള സ്ഥലങ്ങളിൽ എടുത്താന സ്ഥലങ്ങളിൽ കിണറുണ്ട്. അവിടുന്ന് മോട്ടോർ വെച്ച് വെള്ളം അടിച്ച് നിൽക്കുകയാണ്.
ബിനീഷിന്റെ കൃഷിയിടത്തിലെത്തുന്നവർക്ക് പുതിയ ഇനം പയറിന്റെ രുചി അറിയാനുള്ള അവസരവും ഇദ്ദേഹം ഒരുക്കിയിട്ടുണ്ട്. ഇതിനായി ഒരു കറിക്കുള്ള പയർ ഇവിടെ നിന്നും സൗജന്യമായി നൽകും. ആഴ്ചയിൽ 1000 കിലോയിലധികം പയർ ഈ പാടശേഖരത്തിൽ നിന്ന് വിളവെടുക്കുന്നുണ്ട്. ഈ കർഷകരുടെ അധ്വാന ഫലത്തിന് നഗരസഭാ പരിധിയിൽ തന്നെ ആവശ്യക്കാർ ഏറെയാണ്. കൃഷിയിൽ ബിനീഷിനെ സഹായിക്കാൻ ഭാര്യ സുജിതയും കൃഷിയിടത്തിലെത്താറുണ്ട്. ഇതിനു പുറമെ മറ്റ് സഹായങ്ങൾക്കായി അന്യസംസ്ഥാന തൊഴിലാളികളും ഒപ്പമുണ്ട്. News desk, Muvattupuzha news.
കോളേജിന് നാക്കിൻ്റെ A++ accreditation ഉണ്ട്. ഇപ്പോൾ അതേ കോളേജ് ഓട്ടോണമസ് ആയി. ഇപ്പോഴത്തെ പിള്ളേരുടെ ഭാഷയിൽ പറഞ്ഞാൽ പഠനകാലം ഇനി അങ്ങോട്ട് കളറാ. UGയിലും PGയിലായിട്ട് ഈ കാണുന്ന കോഴ്സുകളൊക്കെ അവിടെ ഉണ്ട്. നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.